കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്നൊരു പുതിയ വിഭവമായിട്ടാണ് വന്നേക്കണം കേട്ടോ. നമ്മളിന്നൊരു ബ്രേക്ക്ഫാസ്റ്റിന് പകരം, അതായത് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാർ, അതൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തൊരാൾക്കാർ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വളരെ കുറച്ച് മതി. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യുകയും ചെയ്യാം. ഭയങ്കര കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാവുന്ന അത്രയും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു സ്മൂത്തിയാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഓട്സാണ്. ഇപ്പോൾ നമ്മൾ എടുത്തേക്കണത് ഒരു 4 ടീസ്പൂൺ ഓട്സ് എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിലേക്ക് ഇടാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് എന്തെങ്കിലും ഫ്രൂട്ട്സാണ്. ഇപ്പോൾ നമ്മളിവിടെ എടുത്തേക്കണത് ആപ്പിളാണ്. ഒരു ചെറിയ ആപ്പിൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ആപ്പിളിന് പകരം നമുക്ക് പഴം എടുക്കാം കേട്ടോ. ബനാന നമുക്ക് ഏതാണെങ്കിലും പഴം നമുക്ക് ഏതാണോ അവൈലബിൾ അതിനനുസരിച്ച് എടുക്കാം. അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു 4 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. കുരു കളഞ്ഞത് നമ്മളെടുത്തിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു 5-8 ബദാമാണ് കേട്ടോ. ബദാമിൻ്റെ കൂടെ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും ഇടാം, കാഷ്യൂ ഇടാം. പക്ഷേ ഇപ്പോൾ കാഷ്യൂ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. അല്ല, ഇനി നമുക്ക് കാഷ്യൂ മാത്രമായിട്ടും ചേർക്കാം. അത് നമ്മുടെയൊക്കെ ടേസ്റ്റിനും ഇഷ്ടത്തിനൊക്കെ അനുസരിച്ചിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാനൊരു 4 ഏലക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമുക്കിതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മിൽക്കാണ് കേട്ടോ. തണുപ്പിച്ച പാല്, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളൂ. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത് മിക്സിയിൽ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നല്ലൊരു മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ മിക്സിയുടെ ജാറിൽ നിന്ന് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് നമ്മുടെ ഡ്രിങ്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്മൂത്തി ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ്, കാരണം ഇതിൽ ഓട്സാണ് മെയിനായിട്ടുള്ള കണ്ടൻറ്റ്. അതുപോലെ തന്നെ ആപ്പിൾ, പഴങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ്, ഇത്രയും ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാത്തിൽ നിന്നും കിട്ടുന്ന ഗുണങ്ങൾ നമുക്ക് ഈ ഒറ്റ ഡ്രിങ്കിൽ കിട്ടും. എല്ലാം കൂടി മിക്സ് ചെയ്ത് കാരണം അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മെയിനായിട്ട് ആ സമയത്ത് കഴിക്കാം. അല്ലാതെ നിങ്ങൾക്ക് വൈകിട്ടോ എപ്പോഴാണെങ്കിലും കഴിക്കാവുന്ന ഒരു സ്മൂത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് കാണാൻ പറ്റുക സബ്സ്ക്രൈബിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലത്തെ മറ്റുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.